ഒരു തരി പോലും താഴെ പോകാതെ കയ്യിലോട്ട് വരും.
കറക്റ്റ് കൈ വരും, കണ്ടില്ലേ?
ഇതെങ്ങനെ ഉണ്ടാക്കാന്നല്ലേ?
ഡോ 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 ഡോ. ഇതെന്നെ പ- എന്നാ പണിയാ കാണിക്കുന്നത്?
ഇതേ അളിയ ചാമ്പയ്ക്ക എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്.
ആ ചാ സാധനം അതിനെ ഇപ്പൊ ഇത് എന്നെ എടുക്കാൻ പോ.
ഭയങ്കര ഭയങ്കര ഹൈറ്റായി പോലെ ഇങ്ങനെ എറിഞ്ഞിട്ട്.
ആ അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഏ പിന്നെ
ഒരു ഒരു മിനിറ്റ് കൊണ്ട് ഞാനിപ്പോൾ പറിച്ചു തരട്ടെ?
ഈ ചാമ്പയ്ക്കയാ?
എറിയൊന്നും വേണ്ട, ഈ വടിയുടെ ആവശ്യമില്ല.
പിന്നെ ഇതും വേണ്ട.
നിങ്ങൾ ഇവിടെ തന്നെ നിന്നോ, ഒരു സംഭവം ഞാൻ പറിച്ചു തരട്ടെ.
ആ ആ വല്ല മാജിക്കാണോ?
അങ്ങോട്ട് നോക്കി തന്നെ നോക്കി. ആ അതിപ്പോൾ കണ്ടോ, നോക്കണം.
ഏ അത് കൊള്ളാല്ല.
ഇപ്പൊ ഇപ്പൊ വരാവേ, കൈ വരും.
ഈ ചാമ്പങ്ങ കൈ വരുമെന്ന് അതെങ്ങനെ?
അതെങ്ങനെയാന്ന് കാണിച്ചാൽ കാണിച്ചു തരാം. അതായത് കണ്ടല്ലേ, ദേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, ദേ ഇങ്ങനെ അങ്ങോട്ട് പോവുക.
ആ ഇതെന്നാ? ആ ആ അതെ, ഒരു കുപ്പി എന്താ ചെയ്യാനാ നീ?
അപ്പൊ നിങ്ങളൊരു കുപ്പിയായിട്ട് എങ്ങനെ പരിപാടി എന്നല്ലേ? അപ്പൊ അതായത് കണ്ടോ, നോക്കി, ഇത് ഇത് കണ്ടാ കണ്ടോ ഞാൻ വല്ലതും ചെയ്യുന്നുണ്ടോ നോക്കി.
ആ ആ അടിപൊളി. ഏ
ഏഹ് അല്ല പിടിച്ചോ, അതേ ഇങ്ങോട്ട് കയറിയിരിക്കും, വാ ഇങ്ങോട്ട് കയറിയിരിക്കും.
ആ യെസ്,
ആ നിങ്ങളെ കൈ കാണി, കൈ മാ ഞാൻ നിങ്ങളോട് എവിടെ നിൽക്കാനാ പറഞ്ഞത്?
ഇവിടെയൊക്കെ പറഞ്ഞത്
അവിടെ നിന്നോ. ഇതാ പിടിച്ചോ, ഇത് പിടിച്ചാണേ.
അടിപൊളി. നോക്കിക്കേ ഈ സംഭവം.
എങ്ങനെയുണ്ട്?
ഒരു കുപ്പി, ഒരു കുപ്പി മാത്രം മതി.
ഒരു കുപ്പി മതി. ഒരു കുപ്പിയും രണ്ട് ആണിയും കൂടെ എടുക്കാൻ കാണുമോ വീട്ടിൽ?
ഞാൻ ഞാൻ പറിച്ചു നോക്കട്ടെ. ഹായ്, നോക്കിക്കേ, ഇത് കണ്ട, വളരെ ഈസി ആയിട്ട് കയ്യിലോട്ട് വരും.
നിങ്ങൾ തന്നെ നേരിട്ട് പരിചയണ്ടേ? കറക്റ്റ് കൈ വരും, കണ്ടില്ലേ?
എങ്ങനെ ഉണ്ടാക്കാന്നല്ലേ? ഇതെന്താ ചെയ്യാൻ പോണത്?
ഇതാ ഇത് കണ്ടില്ലേ, നമ്മൾ നമ്മൾ കുപ്പിയില്ലാത്ത പരിപാടിയില്ല.
ഇതാ ഇല്ല.
ഇത് കണ്ട,
ഓ, ചരിച്ച് കട്ടി അല്ലേ?
ഇതുണ്ട് ഇതാണ് ഇവിടെ ഇച്ചിരി ഹാർഡാണേ.
ആ ഓക്കെ
നോക്കിയേ,
ഓക്കെ. ആ അതെ, ഇപ്പൊ അത് കറക്റ്റ് ആയിട്ട് നമ്മളത് കട്ട് ചെയ്തു അല്ലേ?
കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ നോക്കിയേ, ഇതിൻ്റെ ഇത് ഉണ്ട്, എഡ്ജ് കണ്ട.
ആ ഓക്കെ,
അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ വെറും നിസ്സാരമായിട്ട് രണ്ടാണി, വളരെ എളുപ്പം.
രണ്ടാണി. ഓക്കെ.
അത് കണ്ട രഞ്ജിത്ത് ഇവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ, ഇങ്ങനെ അവിടെ പിടിക്കണ്ട, ഇങ്ങനെ ആണി അടിക്കണ്ട.
ഓ, ഇങ്ങനെ വെച്ചടിക്കും. ആ ഓക്കെ ഓക്കെ
ഇവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയില്ലേ എന്ന് പറഞ്ഞാൽ വലിയ അകലിച്ച വരരുത്, കറക്റ്റ് ഞെട്ട് കയറി പറഞ്ഞു വീണ.
ഓ ആ ആ ഓക്കെ. ആ നെറ്റ് നെറ്റ് വീഴുന്ന രീതിയിലല്ലേ?
അത് ഞാൻ നിങ്ങളെ പറപ്പിച്ചിട്ടേ വിടുന്നുള്ളൂ. പറ കണ്ട, മനസ്സിലായോ?
യെസ് യെസ്.
കണ്ട, ദേ
ആ ഇതൊരു ഒരു കൊളുത്ത് പോലെ അല്ലേ?
ഇതൊക്കെ
ഇങ്ങനത്തെ. ആ ഓക്കെ, ഇങ്ങനത്തെ. ആ ഓക്കെ, ക്ലിപ്പ് പോലെ അല്ലേ?
ഇത് ഇങ്ങനെ വലിക്കുമ്പോൾ ഒരു ക്ലിപ്പ് കണക്കെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഇടുന്ന എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ അതിൽ ഉടക്കും.
ആ യെസ് ആ യെസ്, പൈപ്പൊക്കെ നമ്മൾ പുതിയ ഉണ്ടാക്കിയതാണ് കേട്ടോ.
അപ്പം നമുക്കിത് ഇത് പൈപ്പേ കയറ്റിയാലോ? നിങ്ങൾ പോയി പറിച്ചു.
യെസ്.
ഈ കൊല കണ്ടോ?
ആ
ഈ കൊല ഇതിനകത്തോട്ട് കയറ്റി കണ്ടാണേ. കണ്ടാ
യെസ് യെസ്.
കണ്ടാ, അതേ കണ്ട, അതേ കണ്ടാ, നോക്കണം, കൈ കാണിച്ചോണേ, നിറഞ്ഞോണേ, നിറഞ്ഞിട്ട് പറയണേ.
ഇത് കണ്ട, കൈ നിറച്ച് നോക്കിയേ. ഇത് കണ്ട, ദേ കൈ നിറച്ചും ഒരെണ്ണം പോലും താഴത്ത് പോകാതെ വളരെ സിമ്പിളായിട്ട് ലൂബിക്കായും അതുപോലെ തന്നെ നമ്മുടെ ഇത് ഇത് പേര് ചാമ്പങ്ങയൊക്കെ പറിക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ്.
ചാമ വള
ഒരു രൂപ ചെലവില്ല, രണ്ടാണി, ഒരു കളയുന്ന ഒരു ഒന്നര ലിറ്ററിന്റെ കുപ്പി ഉണ്ടെങ്കിൽ പരിപാടി ഈസി.
ഓ കുപ്പി
അപ്പൊ ചാമ്പങ്ങ ലൂബിക്കൊക്കെ ഉള്ളവർ ഇതുണ്ടാക്കി ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അടിപൊളി സംഭവമാണ്.
തീർച്ചയായിട്ടും വിജയിക്കും.
അപ്പം ഇതുപോലെ ടിപ്സുമായിട്ട് വീണ്ടും വരാം. കലേഷ് ഒപ്പം. Bye bye.
by.